വളരെ ഓണസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സിനിമയിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കൽ പോലും ആലോചിച്ചിട്ടൊന്നുമില്ല. ഒരു തിയേറ്ററിലൊക്കെ ഒരു നല്ല സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് കാണാതെ ഒരു ഒരു സമാധാനമില്ലായ്മയുണ്ട്. ആ സിനിമയാണ് എപ്പോഴും ഒരു എന്താ പറയുക ഒരു കംഫർട്ട് സ്പേസ്. ഫസ്റ്റ് ഞാൻ എഴുതുന്ന സ്ക്രിപ്റ്റ് കാതലിൻ്റെയാണ്.
ഉദ്ദേശിച്ചത്? ആ, ആണോ?
ആ ആ അതെ, ഫസ്റ്റ് എഴുതുന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതുന്ന സ്ക്രിപ്റ്റ് കാതലിൻ്റെയാണ്.
ഓ,
ജിയോ ചേട്ടൻ്റെ അടുത്തായിട്ട് ചെല്ലുന്ന സമയത്താണ് മമ്മൂക്ക എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് തമാശയ്ക്കൊക്കെ എഴുതുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാനും ആദർശം പറയും മമ്മൂക്ക ചെയ്താൽ ഈ സീൻ അടിപൊളിയായിരിക്കുമല്ലേ.
അങ്ങനെ പറയുമല്ലേ?
ആ പിന്നെ അത് പറയാം.
Hi guys, welcome to Red Candy. ഇന്ന് കാൻഡി ടോക്സിൻ്റെ ഫ്ലോറിലുള്ളത് പോൾസൺ സ്കറിയാണ്. Welcome to the floor.
Thank you thank you.
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല. എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം വർക്ക് നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ക്രിപ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എഴുതുന്നുണ്ട്.
ഒന്ന് ബേസിൽ ജോസഫിന് വേണ്ടിയിട്ട് ഒരു ഡയറക്ടർ, പുള്ളിയുടെ ഡയറക്ടോറിയൽ എഴുതുന്നുണ്ട്.
ആ ആ
പിന്നെ ഹെലൻ ഡയറക്റ്റ് ചെയ്ത മാത്തുക്കുട്ടി സേവ്യറിന് വേണ്ടിയിട്ട് പുള്ളിയുടെ അടുത്ത ഡയറക്ടോറിയൽ അത് അടുത്ത കൊല്ലം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നു.
സ്റ്റാർട്ട് ചെയ്യാ.
അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആ,
പിന്നെ ഒന്ന് രണ്ട് പരിപാടികൾ ഇങ്ങനെ ചെറുതൊക്കെ ഇങ്ങനെ ആലോചിച്ച് തുടങ്ങി.
എഴുതിക്കൊണ്ടിരിക്കുന്നു.
ആ അങ്ങനെ അതൊക്കെ ആലോചനയില്ല.
ഓക്കെ, അടിപൊളി. ആ, പെട്ടെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണേ, എന്താ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഫീൽഡ്?
ആ ആ
സരി
സിനിമ പണ്ട് തൊട്ടേ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ആ,
പിന്നെ റൈറ്റിങ്ങിലേക്ക് വരുന്നത് ഭയങ്കര ആക്സിഡൻ്റലൊക്കെ ആയിട്ടാണ്, അത്രേ ഉള്ളൂ.
എങ്ങനെയാ റൈറ്റിങ്ങിലോട്ട് എത്തിയേ?
നമുക്ക് ഇപ്പം എന്താ എനിക്ക് ഒരു വളരെ ഓണസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സിനിമയിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കൽ പോലും ആലോചിച്ചിട്ടൊന്നുമില്ല.
ആ
പിന്നെ കോളേജിലെത്തുന്ന സമയത്താണ് ഞങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്ന, ഇപ്പോൾ ഭീഷ്മപർവ്വത്തിൻ്റെ റൈറ്ററായിട്ടുള്ള ദേവദത്ത്, ഇപ്പോൾ ധീരൻ എന്ന് പറയുന്ന പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് ദേവദത്താണ്.
ആ ഉം. ആ
ദേവദത്ത് ഞാനും ഞാൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇട്ടിട്ട് സിവിലിലാണ് പോയിരിക്കുന്നത്, ആ ബി ടെക്.
ബിടെക്. ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ സ്വാപ്പിംഗ് വന്നിട്ട് ഞാൻ മെക്കാനിക്കലിലേക്ക് മാറി.
ഓക്കെ.
അപ്പോൾ ആ ഒരാഴ്ച ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇവിടെ.
ഓ, ആ, പുള്ളിക്കാരൻ സിവിലായിരുന്നോ?
ആ സിവിലായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ബെഞ്ചിൽ, ഞാൻ എന്തോ അവൻ്റെ ബെഞ്ചിലാണ് പോയിരുന്നത് എന്തോ.
ആ ആ
അപ്പോൾ ആ സമയത്ത് സംസാരിച്ച് അവൻ ഷോർട്ട് ഫിലിംസ് അപ്പം തന്നെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറുതൊക്കെ അവൻ്റെ രീതിയിലുള്ള റിസോഴ്സസ് ഒക്കെ വെച്ചിട്ട്.
ഓ ഓ ഓക്കെ.
അപ്പോൾ ആ സമയത്ത് അവൻ നമുക്ക് അങ്ങനെ ചെയ്താലോ എന്ന് പിന്നെ കുറച്ച് ഞങ്ങൾ നല്ലൊരു ബോണ്ട് ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരുമിച്ച് ഒരു പരിപാടി ചെയ്താലോ എന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ നമുക്ക് സിനിമയോടുള്ള ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനതിൽ നമ്മൾ അഭിനയിക്കാനായിട്ടായിരുന്നു ഞാൻ വിളിച്ചത്.
ആ അന്ന് പോയിരുന്നു.
ആ പക്ഷേ നമുക്കിത് ചെയ്യുന്ന സമയത്തും പിന്നെ ആ സമയത്ത് കുറേ സിനിമകളൊക്കെ കാണാനായിട്ട് തുടങ്ങി പുറത്തൊക്കെ ഉള്ള.
ആ ആ
അപ്പോൾ അതിലോരോ ഇപ്പോൾ ത്രില്ലർ സിനിമകളോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും മലയാളികളെ പോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഇത് ഇതായിരിക്കും എന്ന് പറയുന്ന ആ ഒരു ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ ആയിരുന്നു കൊള്ളാം അങ്ങനത്തെ ചിന്തകളൊക്കെ വന്ന സമയത്ത് അങ്ങനെ പറയുമൊന്നുമില്ല.
ആ അങ്ങനെയൊക്കെ അന്നേ പറയു അല്ലേ? അല്ല, മനസ്സിലേക്ക് ഓ അങ്ങനെ.
ഞാൻ പറഞ്ഞ ഞാൻ ആലോചിക്കും, അങ്ങനെയല്ല മനസ്സിൽ ആലോചിക്കില്ല എല്ലാവരെയും പോലെ.
ആ ആ
ഞാൻ ഭയങ്കരമായിട്ട് ആലോചിച്ച് കണ്ടുപിടിക്കുന്നൊന്നുമല്ല, അതൊരു ശീലമാണ് എല്ലാവരെയും പോലെ.
ആ ആ
അപ്പോൾ അത് ഭയങ്കര ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ തന്നെ പിന്നെ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ജോലിയിലേക്ക് കയറി പിന്നെ പയ്യെ പയ്യെ ഇതിലേക്ക് വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പിൻ പോയിൻ്റായിട്ട് എനിക്ക് പറയാനായിട്ട് കൃത്യമായിട്ട് അറിഞ്ഞോളൂ.
വന്നു എന്നുള്ളത്. ഇല്ല, ഇഷ്ടാ.
സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു തിയേറ്ററിലൊക്കെ ഒരു നല്ല സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് കാണാതെ ഒരു ഒരു സമാധാനമില്ലായ്മയുണ്ട്. ആ സിനിമയാണ് എപ്പോഴും ഒരു എന്താ പറയുക ഒരു കംഫർട്ട് സ്പേസ്, ഒരു ഗോ ടു പ്ലേസ്.
ആദ്യത്തെ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് എത്ര നാളെടുത്തു ഏകദേശം?
ഫസ്റ്റ് ഞാൻ എഴുതുന്ന സ്ക്രിപ്റ്റ് കാതലിൻ്റെയാണ്.
ആ, ആണോ?
ആ ആ അതെ, ഫസ്റ്റ് എഴുതുന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതുന്ന സ്ക്രിപ്റ്റ് കാതലിൻ്റെയാണ്.
ഓ ഓ
അത് ഞാനും ആദർശം കൂടെ എഴുതാനായിട്ട് ഒരു അഞ്ച് ആറ് മാസം സംതിങ് ഒക്കെ എടുത്തു. പക്ഷേ അതിൻ്റെ പോളിഷിങ് ജിയോ ചേട്ടൻ വന്നതിന് ശേഷം അതിൻ്റെ ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തു, പോളിഷിങ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിന് ഇൻ ആൻഡ് അറൗണ്ട് ഒരു പത്ത് മാസമൊക്കെ എടുത്തു. അതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് ഒരു സ്റ്റോറിയൊക്കെ ആയിട്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടില്ല, സ്റ്റോറി ലൈനൊക്കെ പ്രോപ്പറാക്കിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വെബ് സീരീസിന് വേണ്ടിയിട്ടായിരുന്നു.
ആ ആ ആ
അത് ചുമ്മാ എഴുതി കുറേ അത് കുറച്ച് സമയമെടുത്ത് പയ്യെ പയ്യെ ചെയ്തതാണ്, ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ. സമയത്ത്. ഓ,
അപ്പോൾ പിന്നെ അത് അത് പക്ഷേ സ്ക്രിപ്റ്റായിട്ട് എഴുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റായിട്ട് എഴുതുന്നത് ഇതായിരുന്നു, കാതലായിരുന്നു.
ആ, കാതലാണ്.
വെബ് സീരീസ് അന്ന് കൊറോണ ടൈം ആയതുകൊണ്ട് കൊറോണ ടൈമിൽ വെബ് സീരീസാണ് ഇനി തരംഗമാകുമ്പോൾ അതെ അതെ എന്നാവാൻ പോകുന്നതെന്ന് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്ത.
ആ, അതെ, കത്തി നിന്നത് അതുകൊണ്ട്
ആ
അങ്ങനെ ചെയ്ത. ഇപ്പൊ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഇപ്പൊ വെബ് സീരീസ് എന്നൊക്കെ പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഒരു മൂവിയുടെ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ള ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ അങ്ങനെ വല്ല ഒരു ചേഞ്ച് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ പിന്നെ ഉറപ്പായിട്ടും സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പം എന്താ പറയുക, ഷോർട്ട് ഫിലിമിൽ നമുക്ക് പറയാനുള്ള ഐഡിയ ചിലപ്പോൾ വളരെ ചെറുതായിരിക്കും.
ആ
ഇപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ട്, ഞാൻ ദേവദത്ത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുറത്ത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള എന്താ പറയുക ആറോ ഏഴോ എട്ടോ ഷോർട്ട് ഫിലിമിലൊക്കെ അസോസിയേറ്റ് ചെയ്തും നമ്മൾ തന്നെ അതിൻ്റെ മ്യൂസിക്കും ലിറിക്സ് എഴുതുന്നു, നമ്മളതിനെ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു, എല്ലാവരും, ഞാൻ മാത്രമൊന്നുമല്ല, എല്ലാ അതിലെല്ലാവരും എല്ലാവരും എല്ലാം ചെയ്യും.
ആ ആ ആണോ? ആ, എല്ലാവരും കൂടെ. ആ
അപ്പോൾ അത് ഈവൻ നമ്മൾ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, കാരണം നമ്മുടെ റിസോഴ്സസ് അത്രേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ പറയാനുള്ള ഐഡിയ ചെറുതായിരിക്കും, അല്ലെങ്കിൽ ആ ടൈം ഫ്രെയിമിങ്ങിൻ്റെ അകത്ത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പറഞ്ഞു തീർക്കാം, വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ആ
ബട്ട് കമ്മിങ് ഇൻ ടു ഒരു ഫീച്ചർ ഫിലിം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് രണ്ടല്ലേ രണ്ടര മണിക്കൂറിനുള്ളിൽ അത്ര നേരം ആൾക്കാരെ നിർത്തണം, അത്ര ഇതിൻ്റെ അകത്ത് ഒരിക്കൽ പോലും എന്താ പറയുക ഒരു ഗ്രാഫ് ഈ പറഞ്ഞ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
ആ ആ ആ ശരിയാ ശരിയാ.
അതൊക്കെ ഞാൻ പിന്നെ പയ്യെ നമ്മൾ മനസ്സിലാക്കി ഇപ്പം പഠിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്.
ആ ആ
ഡിഫിക്കൽട്ടീസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് എന്താ പറയുക, അതിൻ്റെ ഫോർമാറ്റ് പോലും അറിയാൻ പാടില്ല. നമ്മൾ ചുമ്മാ ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ട് ആ how to write a script എന്ന് അടിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് എഴുതി തുടങ്ങുക.
ആ സ്റ്റാർട്ടിംഗ് ഒക്കെ എഴുതണ സാർ ആദ്യത്തെ എഴുതുന്നേ.
ആ പിന്നെ ഉറപ്പായിട്ടും കാതലൊക്കെ അങ്ങനെ ശരിക്കും എഴുതി തുടങ്ങുന്നത്.
ആ
ആദർശ് അതിനു മുമ്പ് രണ്ടോ മൂന്നോ സ്ക്രിപ്റ്റ് എന്തോ എഴുതിയിട്ടുണ്ട്.
ആ
അപ്പോൾ അവന് കുറച്ചും കൂടെ അതിനെക്കുറിച്ച് അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് കുറച്ചും കൂടെ അറിയായിരുന്നു.
അറിയാം.
ഞാൻ ആ സമയത്ത് ആ വെബ് സീരീസ് ഇതാക്കുന്നല്ലാതെ വേറൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വന്ന് ഈ പറഞ്ഞ ടെക്നിക്കാലിറ്റീസൊക്കെ ആ സമയത്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ഇത്രയും നാള് മലയാള സിനിമയിൽ കാണാത്തൊരു പെട്ടെന്നൊരു ചേഞ്ച് ആയിരുന്നു കാതൽ കൊണ്ടുവന്നേ.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു ടോപ്പിക് നിങ്ങൾ ചൂസ് ചെയ്ത സമയത്ത് അയ്യോ ഇത് സക്സസ് ആവുമോ അല്ലെങ്കിൽ അതിന്റെ കുറേ ഡിഫിക്കൽട്ടീസും ചാലഞ്ചസും ഇല്ലേ, അതൊക്കെ എങ്ങനെയാ നിങ്ങൾ ഓവർകം ചെയ്തേ അല്ലെങ്കിൽ സോൾവ് ചെയ്തേ?
മനസ്സിലായി. അങ്ങനെ ഡെലിബറേറ്റ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ഒന്നും അല്ല. അതായത് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആയിട്ട് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സംതിങ് നമ്മൾ ഉദ്ദേശിച്ചപ്പോൾ ഒരു ഒരു കഥ.
ആ
ഇപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്ത്
ആ
ഈ പറയുന്ന പോലെ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പരീക്ഷ സിവിൽ സർവീസ് അല്ലെങ്കിൽ യു പി എസ് സി അങ്ങനത്തെ കുറേ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ അപ്പോൾ കുറച്ച് കാലം അപ്പോൾ ആ സമയം അത് അന്ന് കുറേ എയിമൊക്കെ ആയിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
അങ്ങനെ വലിയ ഇതായിട്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ.
ആ
അപ്പോൾ ആ ജോലിയൊക്കെ രാജിവെച്ചത് അതുകൊണ്ടാണ്.
ആ
വീട്ടുകാരൊക്കെ ആ ഇതിനു വേണ്ടിയാണെന്നുള്ളതാണ് ഞാൻ എല്ലാവരും, കാരണം കൊറോണ ഭയങ്കര പീക്ക്, പറ്റിച്ചൊന്നുമല്ല, കൊറോണ ഭയങ്കര പീക്കായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ റിസൈൻ ചെയ്തത്.
പറഞ്ഞിരുന്നത്. ആ അല്ല. ഉം. ആണോ?
ആ അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇപ്പോൾ എന്തിനാ ഭയങ്കര ഇൻസെക്യൂർ ഇൻസെ ആ എല്ലാം പോയ സമയത്ത് അത്യാവശ്യം പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബായിരുന്നു.
ആ, എല്ലാവരും ജോലി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. ആ ആ
നല്ലൊരു ഒരു ഗവൺമെൻറ് അഫിലിയേറ്റഡ് കമ്പനിയിലായിരുന്നു, കൺസൾട്ടൻസിയിലായിരുന്നു.
ഓ ഓ
അപ്പോൾ ആ സമയത്ത് എന്തിനാ ജോലി രാജിവെക്കുന്നതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ പഠിത്തം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയ സമയത്ത് കുറേ കാര്യങ്ങൾ കുറച്ചും കൂടെ നമുക്ക് അതൊരു എന്താ പറയുക, പഠിത്തം എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമ്മൾ വാസ്റ്റായിട്ടുള്ളൊരു എന്താ പറയുക കോംപ്രിഹെൻസീവായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ആ ആ
അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ചില ഇമ്പാക്റ്റ് കാതലിന് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആദർശമായിട്ട് സംസാരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ അപ്പോൾ വളരെ യുണീക്കായിട്ട് വന്നൊരു ഐഡിയ, അതായത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അന്ന് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പയ്യൻ പറയുന്നൊരു ത്രെഡിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല, രണ്ട് ഗുണ്ടകളായിട്ടുള്ള ആൾക്കാരുടെ കഥയിൽ നിന്നൊക്കെയാണ്.
ഓക്കെ. ആ
അത് പയ്യെ പറഞ്ഞ് പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് അപ്പോഴാണ് ഈ പറഞ്ഞ ഇതിന് പഠിച്ച സമയത്തുള്ള സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ്റെ കാര്യങ്ങൾ.
ആ
അപ്പോൾ ഈ ഒരു സ്ലോട്ടിലേക്ക് വീണത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അയ്യോ ഇത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ല, നമ്മൾ തുടക്കക്കാരല്ലേ, ഇത് ആര് ചെയ്യും, അല്ലെങ്കിൽ ഏത് ആർട്ടിസ്റ്റ് ചെയ്യും, ഇത് ചെയ്യുമോ.
ആ ആ ആ ആ
പിന്നെ നമ്മളാലോചിച്ച് നമുക്ക് ആ ആ സ്റ്റോറിയിൽ നമുക്ക് കൺവിക്ഷൻ ഉണ്ടായിരുന്നു.
ആ
അത് ഇന്നാലോചിക്കുമ്പോൾ അന്ന് അതെന്തോ അങ്ങനെ ഒരു ഡയറിങ് ആയിട്ട് ചെയ്യാൻ തോന്നി. കാരണം ആ സ്റ്റോറിയിൽ നമുക്ക് ഭയങ്കര കൺവിക്ഷൻ ആയിരുന്നു. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പുതുമയുണ്ടായിരിക്കും, അല്ലാതെ സൊസൈറ്റിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അങ്ങനത്തെ ഒരു ആ ഇല്ല ഇല്ല അത് വെറുതെ നമുക്ക് നമുക്ക് രക്ഷപ്പെടണം എന്നുള്ളതുകൊണ്ട് യുണീക്കായിട്ട് എന്തെങ്കിലും പറയാം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് വന്നു.
ആ അതെ, അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ആ ആ
അന്നും നമുക്കിത് ഈ വിഷയത്തിനെക്കുറിച്ചുള്ള അറിവ് വളരെ പരിമിതമാണ്. പക്ഷേ ഓൺ the ഗോയിൽ ഈ സ്ക്രിപ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങളിപ്പോൾ അതുമായിട്ടുള്ള റിസർച്ചുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്റ്റ് നമ്മുടെ മാനസികമായിട്ടുണ്ടാക്കുന്നുണ്ട്.
ആ ചെയ്തായിരുന്നു. ആ ഓ
ആസ് എ ഹ്യൂമൻ ബീങ് അല്ലെങ്കിൽ ആസ് എ ഒരു സോഷ്യൽ ബീങ്, അല്ലെങ്കിൽ നമുക്കത് ഒരു സൊസൈറ്റിയിൽ ബിലോങ് ചെയ്യുന്ന ആളെന്ന രീതിക്ക് ഒരുപാട് കാര്യങ്ങൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന പ്രോസസ്സ്.
ആ ശരി. അതെ, നെയ്മറിലോട്ട് വരാം. ആ നെയ്മറിലൊരു ഡോഗ് ഉണ്ടേ. ഞാനും അല്ലെങ്കിൽ എ- ഇപ്പം എനിക്ക് ഈ ക്വസ്റ്റ്യനൊക്കെ എഴുതി തന്ന എൻ്റെ ഒരു ടീമിൻ്റെ ഒക്കെ ഒരു വലിയ ഡൗട്ടായിരുന്നു അത്.
ആ ആ
എന്താ ഒരു ഇൻഡി ഡോഗ് അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ വേറെ എന്തോ ഒരു ഡോഗ് ഉണ്ട്, എന്ത് പറ്റി ആളെ തന്നെ?
ആ അത് അത് എൻ്റെ ആദർശിൻ്റെ തീരുമാനമല്ല. ഇപ്പം അത് ഡയറക്റ്റ് ചെയ്തത് സുധി മാഡിസൺ എന്നുള്ള ആളാണ്.
ഓ
അവൻ്റെ കൺവിക്ഷനാണ് അത് അങ്ങനെ തന്നെ വേണമെന്നുള്ളത്.
ആ
അതാണ്. അപ്പോൾ നമ്മളും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് നാടൻ ഡോഗിനെ വെച്ചിട്ട് നമുക്ക് ഇത്രയും ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അവനാണ് നമുക്ക് പറഞ്ഞത് നിങ്ങൾ എഴുതിക്കോ. അത് അവൻ്റെ കൺവിക്ഷൻ, അവൻ്റെ എന്താ പറയുക, അവൻ്റെ വിശ്വാസം അല്ലെങ്കിൽ അവൻ്റെ ധൈര്യമാണ്.
ആ ആ
ഫസ്റ്റ് പടമാണ് അവന് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഡെബ്യൂ ഡയറക്ടർ എന്ന രീതിക്ക് അവൻ്റെ മാക്സിമം എഫേർട്ട് അതിൻ്റെ അകത്ത് ഇടും എന്നുള്ള രീതിക്കൊന്നും അത് ഔട്ട്പുട്ട് ഉണ്ടായി.
ആ ആ ഡോഗും ഭയങ്കര അടിപൊളിയായിരുന്നല്ലേ?
അതുകൊണ്ടത് വർക്കായെന്നുള്ളത്. അങ്ങ നമ്മളത് നാല് മാസം പ്രായമുള്ളപ്പോൾ എടുക്കുന്നതാണ്. അത് സുധിയുടെ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് എടുക്കുന്നതാണ്. നമ്മൾ ഒരുപാട് തപ്പി.
ഓ ആ
അപ്പോൾ ഈ നാടൻ ഡോഗിൻ്റെ ഈ പറഞ്ഞ പോലെ ലീനിയേജൊക്കെ ഇത്തിരി ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കമാൻഡൊന്നും കേൾക്കാതെ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
ആ ആ ഓ ആ
പക്ഷേ ഇത് ഭയങ്കര പ്രോപ്പറായിട്ട് വന്നു. നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്യും അവിടെ നിന്ന് ട്രെയിനറിൻ്റെ അടുത്തുനിന്ന്.
ആ
നമ്മൾ ഒരു ഏഴോ എട്ടോ മാ ഏഴ് അത്രയൊന്നുമില്ല, ഒരു അഞ്ചോ ആറോ മാസം കണ്ട ഫുൾ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്തത്.
ആണോ?
ആ അത് സുധിക്ക് മാത്രമാണ് അതിൻ്റെ ക്രെഡിറ്റ്.
എൻ്റെ ക്രെഡിറ്റ്.
അത് ചെയ്യിപ്പിച്ചത് പാർത്ഥൻ എന്ന് പറയുന്ന ഒരു ട്രെയിനർ ഉണ്ടായിരുന്നു, പുള്ളിയാണ് അതിൻ്റെ ഫുൾ പരിപാടികൾ ചെയ്തത്.
ആ എല്ലാം ചെയ്തത്.
അതെ അതെ, നമ്മളോട് എഴുതിക്കോളാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ, കാതലിലോട്ട് തിരിച്ചു വരാം.
ഉം.
കാതലിൽ ആക്ടും ചെയ്തിട്ടുണ്ടല്ലോ.
ആ, അതെ, അങ്ങനെ ഒരു
ശരിക്കുണ്ടല്ലോ, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണോ ആക്ടിംഗ് ആണോ എളുപ്പം? പോൾസൺ ഏതാ എളുപ്പം?
ആ ചെയ്യാൻ എളുപ്പം അഭിനയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലഭിനയിക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല.
ആ
ആ, പിന്നെ നമുക്ക് ഈ നാച്ചുറലി അത്യാവശ്യം ബിഹേവ് ഒക്കെ ചെയ്യാനായിട്ട് ആ, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതായത് ഒന്നിനും ഒന്ന് ഇഷ്ടമാണ്, കുറച്ചും കൂടെ കംഫർട്ടായിട്ടുള്ള പരിപാടിയാണ്.
ആ ആ ആ ആ
നമുക്ക് അത്ര വലിയ തല പുകയ്ക്കണ്ട. ഏ- ഏകദേശം ആ കഥേനെക്കുറിച്ചും അല്ലെങ്കിൽ ആ സീനിൻ്റെ ഒരു കൊറിയോ ഒക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ എഴുതുന്ന ലോജിക്ക് വെച്ചിട്ട് ചെയ്യാനായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ചെയ്യാ. ആ,
എക്സ്ട്രീം ആയിട്ടുള്ള ഇതൊന്നും തന്നു കഴിഞ്ഞാൽ എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നറിയില്ല.
ഇനി അഭിനയിക്കോ വേറെ മൂവീസില്?
ആ ചെയ്യാൻ ഇഷ്- താല്പര്യമുണ്ട് അത് പറഞ്ഞ, പക്ഷേ റൈറ്റിംഗ് ആണ് ഭയങ്കര ഇഷ്ടമുള്ള പ്രോസസ്സ്.
ആ, ഇഷ്ടം.
റൈറ്റിങ്ങിലേക്ക് മുമ്പ് വരുന്നതിന് മുമ്പ് നമ്മൾ അഭിനയിക്കുക, അത് സിനിമയോടുള്ള ഇഷ്ടമാണ്.
ആ,
ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഇഷ്ടം മാത്രമാണത്.
ഉം.
അപ്പോൾ അതിൽ അഭിനയിക്കാൻ ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അതിൽ അഭിനയിച്ചില്ലേ നാലാൾ പറയുമ്പോൾ കിട്ടുന്നൊരു ഒരു സന്തോഷം, ആ ഇപ്പോൾ കൃച പറഞ്ഞ പോലെ ആ കിട്ടുന്നൊരു ഇത് മാത്രമല്ല.
ഒരു സന്തോഷം. ആ ആ
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അഭിനയിക്കുകയോടെ ചെയ്തുകൊണ്ട് ചിലപ്പോൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നു എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടും ഉണ്ട്.
ആ ആ
പക്ഷേ ചെയ്യാൻ ഇഷ്ടം ആ റൈറ്റിംഗ് തന്നെയാണ്. ആ അതെ അതെ.
റൈറ്റിംഗ് തന്നെയാണ്. ആ, ഞാൻ പെട്ടെന്ന് ചോദിക്കട്ടെ, ഇനിയിപ്പോ എന്തെങ്കിലും ഡയറക്റ്റ് ചെയ്യോ?
ആ അതെനിക്ക് ഇപ്പം ഇതുവരെ ഇങ്ങനെ ഐഡിയ ഒന്നുമില്ല അതിനുള്ള.
ഇപ്പൊ ഇപ്പൊ എനിക്കതിന് നേരമില്ല.
അല്ലല്ല, നേരെയില്ലായ്മയൊന്നുമില്ല, അതിനുള്ള ഒരു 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 പക്വത എനിക്ക് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നണം.
എ, അല്ല, വന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
അത് ഭയങ്കര പറയണ പോലെ എളുപ്പമുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, ശരിയാ.
പണ്ടൊക്കെ എനിക്ക് വിചാരം ഉണ്ടായിരുന്നു ഡയറക്റ്റ് ചെയ്യാൻ സിമ്പിളല്ലേ, നമ്മളിപ്പോൾ ഞാൻ ഓഫീസിലൊക്കെ ആ ഇപ്പോൾ ഓഫീസിൽ ഞാൻ കൊ- ഒരു ജോബ് ചെയ്യുന്ന ഒരു കൺസൾട്ടൻ്റ് ആയിട്ടാണ്, നമുക്ക് കോർഡിനേഷനൊക്കെ ഭയങ്കര ഏഹ്, കാര്യമായിട്ട് ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ഒരുപാട് പ്രൊജക്ട്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നു.
ഉം. പറഞ്ഞാ പോരെ. ആ ആ ആ ആ
ഇതൊരു ബേസിക് കോർഡിനേഷൻ ആണ്. അപ്പോൾ ഞാൻ പറയും ഇതേ ഇത് എൻ്റെ ഇതേ സ്കില്ലോടൊന്ന് സിനിമയിൽ അപ്ലൈ ചെയ്താൽ പോരെ എന്നായിരിക്കും.
ആ
പക്ഷേ ഇപ്പോൾ അടുത്ത് നിന്ന് ഇപ്പോൾ സുധിയുടെ കൂടെയും ഈ ജിയോ ചേട്ടൻ്റെ കൂടെയും അല്ലെങ്കിൽ ബേസിലൻ മാധു എല്ലാവരുടെയും കൂടെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ആ, ഭയങ്കര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല.
ആ അത്ര എളുപ്പമല്ല. അല്ല,
അതായത് ഡിറക്ഷൻ എന്ന് പറയണത് അതൊരു പരിപാടിയാണ്.
ശരിയാ.
അപ്പം ഇപ്പം അങ്ങനെ ആലോചനയൊന്നുമില്ല.
ആ, ഇപ്പൊ കാതലിന്റെ കാര്യം തന്നെ എടുക്കുമ്പോ അതിൽ കാസ്റ്റിങ്ങിൽ ഇപ്പം മമ്മൂക്ക ആണെങ്കിലും അല്ലെങ്കിൽ ജ്യോതിക മാം ആണെങ്കിലും നമുക്കിപ്പോൾ അതിന് പകരം വേറൊരാളെ പ്ലേസ് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
ഉം. ആ
അപ്പം ഓമനാന്നും അല്ലെങ്കിൽ മമ്മൂക്കയുടെയൊക്കെ റോൾ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഇല്ല.
പ്രാക്ടിക്കലി നമുക്കത് പോസിബിളേ അല്ലാത്തൊരു കാര്യം. നമുക്ക് ആരും അങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ആ
നമ്മൾ ഇപ്പോൾ ജിയോ ചേട്ടൻ്റെ അടുത്തായിട്ട് ചെല്ലുന്ന സമയത്താണ് മമ്മൂക്കാന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് തമാശയ്ക്കൊക്കെ എഴുതുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം ഞാനും ആദർശം പറയും മമ്മൂക്ക ചെയ്താൽ ഈ സീൻ അടിപൊളിയായിരിക്കുമല്ലേ, ആ പിന്നെ അത് പറയും.
ആ അങ്ങനെ പറയുമല്ലേ?
അപ്പോൾ നമുക്കത് അത് അഞ്ച് മിനിറ്റ് തന്നെ നമ്മളത് മറന്നു മറന്നു എന്നല്ല, നമ്മളത് ആ നടപടിയാവില്ലല്ലോ എന്നുള്ള രീതിക്ക് അത് അത് നമ്മൾ അബാൻഡൻ ചെയ്യും, നടപടിയാവില്ല എന്നുള്ള രീതിക്ക്.
മറന്നു പോവും. ആ,
പക്ഷേ ജിയോ ചേട്ടൻ വന്നപ്പോഴാണ് ജിയോ ചേട്ടൻ പറഞ്ഞത് നമുക്കിത് പറഞ്ഞു നോക്കാം. ഞങ്ങൾ
മമ്മൂക്കയുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു ഇത് പറഞ്ഞപ്പോ?
ആ ജിയോ ചേട്ടൻ ആദ്യം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മമ്മൂക്ക കണ്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ ജിയോ ചേട്ടൻ ഇല്ലെങ്കിൽ മമ്മൂക്ക ചോദിക്കാൻ ആരും വരുമൊന്നുമില്ല. ജിയോ ചേട്ടനാണ് അതൊക്കെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ കാണിക്കാനായിട്ടുള്ള ഒരു ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത്.
ഇല്ല. ആ, അതെ.
അപ്പോൾ മമ്മൂക്ക ആയിട്ട് ഇടയ്ക്കൊന്ന് ടെക്സ്റ്റൊക്കെ ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് മമ്മൂക്കയുടെ അടുത്ത് എൻ്റെ കയ്യിലൊരു സബ്ജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആദ്യം അത് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അത് സംസാരമായിട്ട് പിന്നെ കോൺടാക്റ്റ് ഒന്നും ഇല്ലാണ്ടായി. പിന്നെ ഒരു ദിവസം കൂടെ അപ്പോൾ മമ്മൂക്ക പിടിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ എന്തോ ക്ലിയറായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ആയില്ല എന്ന് തോന്നുന്നു.
ഓ,
പിന്നെ കുറച്ച് വരുന്ന സമയത്ത് ജിയോ ചേട്ടൻ പറഞ്ഞു ഞാൻ ഒന്നോടെ ഒരെണ്ണം അയക്കാം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴത്തേക്കും സെൻഡ് മീ the synopsis എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു.
ആണോ?
ആ
അതൊന്നും ഞാൻ ഓർക്കണ്ട. അപ്പോൾ നെയ്മറിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ എഴുത്ത് നടന്നുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ ജീവ ചേട്ടൻ പെട്ടെന്ന് വിളിക്കുന്നു, ഞാൻ ലാപ്പുണ്ട്, ആദർശ വേറെ എവിടെയാണ്, അപ്പോൾ പെട്ടെന്നൊരു സിനോപ്സിസ് ഉണ്ടാക്കണം, പെട്ടെന്ന് കൊടുക്കാനാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കാരണം ജീവ ചേട്ടൻ എന്തോ റെഡിയാണ് സിനോപ്സിസ് അങ്ങനെ എന്തോ പറഞ്ഞു. പക്ഷെ നമ്മുടെ റെഡി ആയിട്ടൊന്നുമില്ല.
വാക്ക് കൊടുത്തു പോയി.
ആ വാക്ക് കൊടുത്തു, ഇപ്പോൾ പെട്ടെന്ന് അയക്കുന്നു പറഞ്ഞു.
ആ
പിന്നെ പെട്ടെന്ന് നമ്മൾ ഒരു സംഭവം സെറ്റ് ചെയ്തു. അതായത് വളരെ ക്രിസ്പായിട്ട്, അതൊന്നും ഞാൻ ഓർക്കണ്ട, ഭയങ്കര ഒരു പത്ത് തവണ വായിച്ചിട്ടുണ്ട്.
ആ ആ
വായിക്കുമ്പോൾ മമ്മൂക്കയുടെ മമ്മൂക്ക വായിക്കുമ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി കേൾക്കാൻ തോന്നണം, അങ്ങനെ കുറേ ആലോചനകളൊക്കെ ഉണ്ടായിരുന്നു.
ആ യെസ് യെസ്.
പക്ഷെ സംഭവം അത് വർക്കായി. Like what is the rest of the story എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു മീറ്റിംഗ് തന്നു.
ആ ആണോ?
ആ
ആരാ മമ്മൂക്കയുടെ അടുത്ത് സ്റ്റോറി പറഞ്ഞേ?
ആ ഞങ്ങൾ രണ്ടുപേരാണ്. ജീവചേട്ടനെ എഴുതാറുള്ളൂ.
ആ
ജീവചേട്ടൻ നിങ്ങൾ പറഞ്ഞാൽ മതി പറഞ്ഞു, ഞാൻ ആദർശം കൂടെ പറയാറ്.
ആ ഇപ്പൊ ഒരു റൈറ്റർ എന്നുള്ള നിലയിൽ ഒരു ആക്ടറിനോ അല്ലെങ്കിൽ ഒരു ഡയറക്ടറിനോ ഒക്കെ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തേണ്ട വന്നിട്ടുണ്ടോ?
ആക്ടറിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യാറില്ല, ലൈക്ക് ആരും അത് ചെയ്യാറില്ല എന്ന് തോന്നുന്നു.
ഉം. ഉം.
ചില ചെയ്യുന്നവരുണ്ടായിരിക്കും, അത് അവർ പുറത്തൊക്കെ അങ്ങനെ ഒരുപാട് ചെയ്യാറുണ്ട്.
ആ ആ
പക്ഷേ ഡയറക്ടർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മാറ്റം വരുത്തേണ്ടി വരും.
ചെയ്യ നന്നായി സജഷൻസ് ഒക്കെ പറയുമല്ലോ അല്ലേ അവര്?
ആ അല്ല, അത് ഉറപ്പായിട്ടും. എന്ന് വെച്ചാൽ എൻഡ് ഓഫ് the day പല തർക്കങ്ങളുണ്ടെങ്കിലും എൻഡ് ഓഫ് the day ഇപ്പം എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കൺവിഷൻ്റെ അകത്ത് ഇത് ചിലപ്പോൾ മാറിയേക്കാം.
ആ ആ
തുടങ്ങുന്നതൊക്കെ റൈറ്ററിൻ്റെ ഐഡിയയിൽ നിന്നൊക്കെ ആണെങ്കിലും ആസ് എ മൂവി അല്ലെങ്കിൽ ഒരു ക്രാഫ്റ്റ് എന്ന രീതിക്ക് അതൊരു ഒരു ഡയറക്ടറിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്.
ആ
ഡയറക്ടറാണത്, ഡയറക്ടറിൻ്റെ കൺവിഷനാണ് വർക്കാവേണ്ടത്.
ആ
അപ്പോൾ അയാൾക്ക് അല്ലെങ്കിൽ സമ്മതമല്ലാത്ത, അതിപ്പോൾ എനിക്ക് ഇപ്പോൾ കാതലിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നെയ്മറിൻ്റെ സമയത്ത് ഞാനും ജിയോ ചേട്ടനും അല്ലെങ്കിൽ ആദർശം ജിയോ ചേട്ടനും ഞങ്ങൾ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പോരെ അങ്ങനെ പോരെ.
ആ
അപ്പോൾ ആദർശം കുറച്ചും കൂടെ കാമാണ്, അതങ്ങനെ വിട്ടാ പറയും. എനിക്ക് ഭയങ്കര, അതായത് ഈ പറയുന്ന പോലെ ഒരു പെർഫെക്ഷനിസത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതിങ്ങനെ പറഞ്ഞാലേ വർക്കാവുള്ളൂ എന്നുള്ളത് പറയും.
ആ ആ
പക്ഷേ എൻഡ് ഓഫ് the day ഞാൻ ആലോചിക്കുമ്പോൾ അതെൻ്റെ ശരിയാണ്, അത് ഞാൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്.
ആ ശരി. ആ
അപ്പോൾ ജിയോ ചേട്ടൻ്റെ കൺവിഷനിലുള്ളത് വിട്ടു. അതിപ്പോൾ ഞാൻ പയ്യെ പയ്യെ മനസ്സിലാക്കി നമ്മൾ എടുക്കുന്നുണ്ട്.
മനസ്സിലാക്കി വരുന്നു.
കാരണം കാതൽ കണ്ട സമയത്ത് അത് നമ്മൾ എഴുതിയതിനേക്കാളും വേ ഹെഡാണ് അത് മൂവ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ പുള്ളി അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടേക്കണത്.
ആ കഥയിൽ ഒരുപാട് അവാർഡ്സ് കിട്ടി. ഇപ്പൊ ലാസ്റ്റ് ഫിലിം ഫെയർ അവാർഡ് കിട്ടി.
ആ ഫിലിം ഫെയർ കിട്ടി, ആ മൂന്ന് അവാർഡ് കിട്ടി.
എന്താ അതിന്റെ എക്സ്പീരിയൻസ്?
ആ ഭയങ്കര നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ആദർശം ജിയോ ചേട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഭയങ്കര അവിടെ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒരുപാട് ആ പിന്നെ മമ്മൂക്ക ഉണ്ടായിരുന്നു, ജ്യോതിക ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
മമ്മൂക്കി വന്നായിരുന്നു അല്ലേ? ആ
നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിൽ നിന്ന് പോയ ആൾക്കാരും അത്ര ഭയങ്കര നമ്മുടെ റീസെൻറ്റ് ഇഷ്യൂസ് വയനാട് പ്രശ്നങ്ങൾ കാരണം അത്ര എന്താ പറയുക, നമ്മളത്ര പ്ലസൻ്റ് ആയിരുന്നില്ല എല്ലാവരും.
ആ ആ യെസ്. അല്ല, എല്ലാവരും ഒരു ആ ആ
നമ്മൾ ബാക്കി എല്ലാവരും ഭയങ്കര ആഘോഷത്തിലൊക്കെ ആയിരുന്നു, ലൈക്ക് ഔട്ട് സൈഡ് ഇൻഡസ്ട്രി എന്നുള്ള ആൾക്കാരൊക്കെ നല്ലൊരു ഇതായിരുന്നു. നമ്മൾ ഒരുപാട് ആൾക്കാർ കണ്ടു, സിനിമ നന്നായിരുന്നു എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു.
പറഞ്ഞു.
ആ വെരി പേഴ്സണലി പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഭയങ്കര ഞാൻ ഭയങ്കര ഇതാക്കുന്ന ഒരാളാണ് വെട്രിമാരൻ.
ആ ആ
വെട്രിമാരൻ്റെ ഭയങ്കര വെട്രിമാരനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഹോട്ടലിൽ വെച്ചിട്ട് കണ്ടു.
ആ
പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ അപ്പോൾ നമ്മളൊരുപാട് കാണുകയും പുള്ളിയുടെ മൂവീസ് ഒരുപാട് ഫോളോ ചെയ്യുകയും ചെയ്യുന്നതാണ്.
ആ ആ
പുള്ളി ഇങ്ങനെ നേരിട്ട് വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് പോയി വർത്താനം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ആണ്. പുള്ളി കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഭയങ്കര ആ സിനിമ കണ്ടിട്ടില്ല പുള്ളി, ഇല്ല ഇല്ല സിനിമ കണ്ടിട്ടില്ല.
ഓ, അടിപൊളി. ഇല്ല. ആ ആ
അപ്പോൾ എന്താ പറയുക, കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ അവാർഡ് വാങ്ങിക്കുന്നത് അറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ ആ യെസ്.
ഓഫ് കോഴ്സ് ജ്യോതിക മാം എന്തെങ്കിലും ചിലപ്പോൾ ഉറപ്പായിട്ടും സൂര്യയൊക്കെ ഉണ്ടല്ലോ.
ആ
പിന്നെ അതിന് തലേദിവസം ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആർട്ടിസ്റ്റ് നാനി, ആ, സിദ്ധാർത്ഥ്, വിക്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, ഭയങ്കര ഹാപ്പി ഹാപ്പി മൊമെന്റ് ആയിരുന്നു അല്ലേ?
ആ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതെ അതെ, മൊമെൻ്റ് ആയിരുന്നു.
ഓക്കെ. ഇപ്പം ആ, നമ്മുടെ ഈ ഒരു കരിയറിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ.
അതെ, ഉറപ്പായിട്ട് ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്.
പറയൂ, ഫാമിലിനെ പറ്റി പറയൂ. ആണ്.
അതെ അതെ. അത് ഞാനിപ്പോൾ കോളേജ് കഴിഞ്ഞിട്ട് എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി ഞാൻ ജോബിന് കയറുന്ന സമയത്ത് അപ്പോൾ എല്ലാം എന്താ പറയുക സെറ്റാണെന്നുള്ള രീതിക്ക് വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ
അപ്പോഴും ഈ പറഞ്ഞ പോലെ എക്സാമൊക്കെ ട്രൈ ചെയ്യണം, യു പി എസ് സി ഒക്കെ ട്രൈ ചെയ്യണം എന്നൊക്കെ അങ്ങനെ പറയായിരുന്നു. അത് എവിടെയോ എനിക്കും ഈ പറഞ്ഞ ചുറ്റുപാടുകൾ വലിയ മോശമില്ലാതെ പഠിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ആ മറ്റേ ബാക്ക് ബെഞ്ചർ വൈബ് സ്വാഗ് അങ്ങനെയൊന്നുമില്ല, പഠിച്ച് വളർന്നൊരു ഇതാണ് എന്ന് പറഞ്ഞാൽ അത് ആ തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ.
ആ ആ ആണോ? ആ ഓ ഓക്കെ.
ആ ആ കുറച്ചും കൂടെയൊക്കെ നമുക്ക് ഈ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു വൈഡ് പേഴ്സ്പെക്റ്റീവ് ഒക്കെ കിട്ടുന്നത്. ആ, നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ മാറിയത് അപ്പോഴാണ്.
ആ ഓ ആ
കുറച്ചും കൂടെ ജോബ് ചെയ്ത സമയത്തുണ്ടായിരുന്ന ആ, ആ ഇൻസിഡൻസ് അല്ലെങ്കിൽ ആ നേരത്തെ എക്സ്പീരിയൻസസ്, അവിടുത്തെ ഉണ്ടായിരുന്ന പേഴ്സൺസൊക്കെ എൻ്റെ പേഴ്സ്പെക്റ്റീവ്സിനെ ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഇൻസിഡൻസ് ആൻഡ് ഓൾ. ആ ആ ആ
അപ്പോൾ അവിടെ എനിക്കൊരു മെൻറ്റർ ഉണ്ടായിരുന്നു, സജിത് എന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു മെൻറ്റർ ആരാന്നൊക്കെ.
അപ്പോൾ ആ ആ ആ, അത് അപ്പോൾ ഈ പറഞ്ഞ പോലെ ന- ആ, അങ്ങനെയുള്ള സമയത്ത് ജോബ് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഐഡിയ ഇല്ലാത്തൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എഴുത്തൊക്കെ തുടങ്ങി.
ആ ആ
ഇപ്പോൾ കാതലിലൊക്കെ ഐഡിയ വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ റിസൈൻ ചെയ്തിട്ട് യു പി എസ് സിയുടെ കോച്ചിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നത്.
ആ എ, അതെ.
അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് ചില സമയങ്ങളിൽ പഠിക്കുന്ന സമയത്തും ഒരു ഒരു ഭയങ്കര ഡിലമ എപ്പോഴും വരാറുണ്ട്.
ആ ആ ഉണ്ട്, ഇപ്പോഴും എനിക്കുണ്ട് ഇതിരി.
അതിപ്പോഴും സ്റ്റില്ല് ഇപ്പോഴും എനിക്കുണ്ട്. കാരണം അതെന്ന് വെച്ചാൽ അങ്ങനെയല്ല എന്താ വെച്ചാൽ പറഞ്ഞാൽ അതിന് നമ്മൾ അത് വേറെ ഒരു ഭയങ്കര ഡിഫറെൻറ്റ് ബോൾ ഗെയിമാണ്.
ആ ശരിയാ.
ഭയങ്കര എഫേർട്ടും ഭയങ്കര പെർസീവറൻസും ഒക്കെ വേണ്ട പരിപാടിയാണ്.
ഉം.
ഇത് കുറച്ചുകൂടെ എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പേർക്സ് ആയി ആകുമ്പോൾ അത് അത് ഈ പറഞ്ഞ പോലെ അത് അപ്പോൾ അപ്പോൾ വീട്ടുകാരോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ ചോദിക്കുന്ന സമയത്ത് ഇതിങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അവസാനം എല്ലാം കഴിഞ്ഞു ഇപ്പോഴും ഫിലിം ഫെയറിൻ്റെ അവാർഡ് കിട്ടി കൺഗ്രാ ഇങ്ങനെ എക്സാം ട്രൈ ചെയ്യുന്ന എപ്പോഴാണെന്ന് ചോദിക്കും.
ആ അങ്ങനെ ചോദിക്കണ്ടോ?
അപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ ഉള്ളിലൊരു ഇങ്ങനെ ടപ്പ് ടപ്പ് അടിക്കും.
അയ്യോ, ഒന്ന് ട്രൈ ചെയ്താലോ എന്നൊക്കെ അല്ലേ?
ആ, അതെന്താണെന്ന് വെച്ചാൽ കുറേ ഞാൻ അതിനും കുറേ എഫേർട്ട്, പക്ഷേ അതിട്ടുകൊണ്ട് ഒരുപാട് എഴുത്തിലൊക്കെ അത് ഒരുപാട് സഹായമായിട്ടുണ്ട്.
ശരിയാ, പ്രിപ്പയർ ചെയ്തായിരുന്നു.
ഇപ്പോഴും ഞാനത് ഇതാക്കിയില്ല. അപ്പോൾ ആ ഞാൻ ചോദ്യത്തിൽ നിന്ന് മാറിപ്പോയി. ആ ഫാമിലി, സോറി, ഫാമിലി ഈ പറഞ്ഞ പോലെ ജോബ് റിസൈൻ ചെയ്യണം എന്നുള്ള സാധനം പറഞ്ഞപ്പോൾ യു പി എസ് സിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു.
ഫാമിലി, യാ. ആ
കാരണം ആ, നമ്മുടെ ഒരു സ്റ്റഡി ഇൻകം നിൽക്കും.
അതെ.
അപ്പോൾ ഫാദറൊക്കെ അന്നേരം ഈ പറഞ്ഞ പോലെ പെൻഷൻ ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ സ്റ്റഡി ഇൻകം നിൽക്കും. അപ്പോൾ വേറെ ആ, പ- പക്ഷേ എപ്പോഴും എനിക്ക് എന്ത് കാര്യം പറഞ്ഞാലും ഓഫ് കോഴ്സ് ഫാദറാണെങ്കിലും മദറാണെങ്കിലും ഫാദറിന് കുറച്ചും കൂടെ ഭയങ്കര മൂവീസിനോട് ഭയങ്കര ക്രേസുള്ള ആളാണ് എപ്പോഴും പണ്ട് തൊട്ടേ.
ഓ, അവിടുന്നാണ് അപ്പൊ കിട്ടിയിട്ടുണ്ടാ?
അത് ഭയ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ആലോചിക്കുന്ന സമയത്തൊക്കെ അമ്മയോട് പറയാതെ ഞാൻ അപ്പനും കൂടെയൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഭയങ്കര ഭയങ്കര ആ, ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഫാദറിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
ആ എന്നാ അവിടുന്ന് തന്നെയായിരിക്കും സ്റ്റാർട്ടിങ്. ആ ആ
പുള്ളി ഇപ്പോഴും നെറ്റ്ഫ്ലിക്സിലൊക്കെ ഇരുന്നിട്ട് ഞാൻ ഏതെങ്കിലുമൊക്കെ ഭാഷയൊന്നും അറിയില്ലെങ്കിൽ സബ്ടൈറ്റിലൊക്കെ നോക്കി ഇപ്പോഴും ഇരുന്ന് ഈ മറ്റേ ആ മിസ്റ്റർ ഡോക്ടർ ഏതൊക്കെയോ ഞാൻ നെറ്റ്ഫ്ലിക്സ് ഇടയ്ക്ക് സമയത്ത് വീട്ടിൽ ചെന്ന് നോക്കണ സമയത്ത് ഇതൊക്കെ ആര് കാണണമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
കാണോ? ആ
ഫാദർ ഇതിരുന്ന് കാണാറുണ്ട്. ആ അപ്പോൾ അത് ഇതെല്ലാം മനസ്സിലായിട്ടൊന്നും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ന്യൂആൻസസും ഒന്നും മനസ്സിലായിട്ടൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ.
കാണോ? അതെ അതെ, ഇമോഷൻസ് ഒക്കെ മനസ്സിലാവുമല്ലോ.
ആ അതൊക്കെ മനസ്സിലാവുമായിരിക്കും, കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
യാ, ഇഷ്ടായിരിക്കും.
അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിസൈൻ ചെയ്തിട്ട് പോയിട്ട് നമ്മൾ എഴുത്ത് ചെയ്യുന്നു എന്നുള്ളതിൽ ഒരിക്കലും ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്തോ ഫാദറോ അമ്മയോ ആരും പപ്പയോ അമ്മയോ ആരും ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല.
പിന്നെ അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ കാതലിൻ്റെ എഴുത്തൊക്കെ നടന്ന് അതിൻ്റെ മീറ്റിങ്ങിലൊക്കെ വരുന്ന ഞാനപ്പോൾ അപ്പോൾ കോവിഡ് അപ്പോഴും ഉണ്ട്.
ആ,
തിരിച്ചു വരുന്ന സമയത്ത് ഈ പയ്യെ പയ്യെ ഞാൻ ഇങ്ങോട്ട് പോകണമെന്നുള്ളത് മനസ്സിലാവാൻ അപ്പോഴും എന്നോട് ഒന്നും പറഞ്ഞില്ല.
മനസ്സിലായടേ.
ആ അത് പഠിക്കണ്ടേ അങ്ങനെ ചോദിക്കുന്നേ ഉള്ളൂ.
ആണല്ലേ?
ഒരു രീതിയിലും എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് ആ എനിക്കിത് അതെനിക്ക് അറിഞ്ഞൂടാ, അതെന്താ അങ്ങനെയെന്ന് അറിഞ്ഞൂടാ.
ഒരു പ്രഷറോ ഒന്നും തരാത്ത നല്ല പപ്പയും മാമിയും.
പക്ഷേ ഈ സമയത്ത് മ- മമ്മിക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഇടയ്ക്ക് പപ്പ ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നുള്ള സാധനം പറയും, അത്രേ പറയുള്ളൂ.
ആ ആ ആ, എന്നിട്ട് നോക്കി തരുന്നത്.
അതേ പറയാനുള്ള അത് എന്നെ എന്തോ ആ എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ളതൊക്കെയാണ്.
ആ,
അത് അവർ ഭയങ്കര എന്താ പറയുക, ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അങ്ങനെ ഒരു പേരൻസിനെ കിട്ടിയെന്നുള്ളത്.
ബ്ലെസ്ഡ് ആണ്. ആ ആ
സിസ്റ്റർ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോഴാണെങ്കിലും അവരതിൽ എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ കാതലിറങ്ങിയതിന് ശേഷം വരുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് റെക്കഗ്നീഷൻസ് കാണുന്ന സമയത്ത് അവർ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ഇപ്പോൾ കാതലിൻ്റെ സിനിമ റിലീസായ സമയത്ത് എൻ്റെ ജി- ഞാൻ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങിയ സമയത്ത് എൻ്റെ ഫാദർ എനിക്ക് നേരിട്ട് ഇപ്പം പത്തിലെന്തോ അങ്ങനെ എന്തോ കിട്ടിയ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഒരു
പക്ഷെ അപ്പോഴെന്നെ നേരിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടുള്ള എൻകൗണ്ടർ ഉണ്ടായിട്ടൊന്നും ആണെന്നല്ല.
ആ, കോൺവെർസേഷൻ വരാറില്ല. ആ
ഇറങ്ങി വനിതാ വിനീതയുടെ ഇതിൽ വന്ന സമയത്ത് ഞാൻ കാണുന്ന സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, മമ്മൂക്കയുടെ ഫാദർ കോർട്ടിലേക്ക് വരുന്ന സെക്കൻഡ് ഹാഫിലെ സീനിൽ എല്ലാവരും ഇത് എവിടെയാണ് പേരൻസ് ഇരിക്കുന്നത് ഞാൻ ആദ്യം നോട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ മറന്നു.
ഉം. ആ ആ
നോക്കിയപ്പോൾ ഫാദർ മാത്രം ഇങ്ങനെ അത് നോക്കി ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
എനിക്ക് ഭയങ്കര ഭയങ്കര എൻ്റെ ഏറ്റവും വലിയ ആ റിലീസിൻ്റെ ഏറ്റവും ബിഗ് മൊമെൻറ്റ് അതാണ്.
ആ ആ,
ഇറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് ഷെയ്ക്കാൻ വന്നിട്ട് ഭയങ്കര അപ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക ഡൗട്ട്ഫുൾ ആയിരുന്നു വീട്ടുകാർ.
നന്നായിണ്ട്. ഉം.
ഞാനത് ഇതിൻ്റെ തീമോ ഒന്നും ഉം, ആർക്കും വീട്ടുകാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ.
ഒന്നും പറഞ്ഞിട്ടില്ല. ആ ആ, ഒരു പടം അങ്ങനെയുള്ളോ?
അപ്പോൾ എങ്ങനെ ഇത് ആ ഒരു സിനിമ, ഒരു കൊച്ചു കുടുംബ സിനിമ എന്നുള്ള രീതിക്കാണ് വീട്ടുകാരും കണ്ടിട്ടുള്ളത്.
ആ ആ ആ,
അപ്പോൾ എപ്പോഴും ഫാദർ ഇങ്ങനെ ഒന്ന് അത് എന്താ എന്താ അതിൻ്റെ ഒരു കഥ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്.
ചോദിക്കോ? ആ ആ ആ
ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് വരുമ്പോൾ കാണുന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പം എങ്ങനെ റിസീവ് ചെയ്യുമെന്ന് എനിക്ക് ഭയങ്കര ഉം, ഒരു ഡൗട്ട്ഫുള്ളായിരുന്നു.
ആ
പക്ഷേ ഫാദർ ഇറങ്ങി വന്നിട്ട് എനിക്ക് ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞു, ആ, കൊള്ളാം, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്, ആ, വേ- വേറെ ലെവൽ എന്ന് അങ്ങനെ എന്താ പറഞ്ഞു, വേറെ ലെവൽ എന്ന് പറഞ്ഞു.
ആ, ഓ, അങ്ങനെ പറഞ്ഞോ? ഓ, അടിപൊളി.
ആ അപ്പോൾ ഇതുപോലെ വേറെ ആർക്കും പറ്റില്ല അങ്ങനെ എന്തോ പറഞ്ഞു.
ആ,
അതെനിക്ക് ഭയങ്കര ഇപ്പോഴും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ റെക്കഗ്നീഷൻ അതാണ്.
അതാണ്.
ഭയങ്കര ഇമോഷണലായിപ്പോയി.
ഓ, അടിപൊളി. യാ,
കാരണം തന്നെ ഭയങ്കര അടിപൊളിയാണ്. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഓഫ് കോഴ്സ് എല്ലാവർക്കും കാതലിലും പറയുന്ന പോലെ തന്നെ എപ്പോഴും മുതിർന്ന ഒരു അച്ഛനും ആ, ആ, മോനും തമ്മിൽ അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടാവാറില്ല മിക്ക കൂടുതലും നമ്മുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ.
ആ, അങ്ങനെ ഒരു ഇതില്ല. അതെ, ശരിയാ. ഫാമിലിയിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതെ. ഇപ്പൊ ഒരു മെന്ററിനെ പറ്റി ഇടയിൽ ഒന്ന് മെൻഷൻ ചെയ്തായിരുന്നു.
ആ സജിത് സാർ.
മെന്റിനെ മെന്ററിനെ പറ്റി പറയാവോ?
ആ എനിക്ക് കിറ്റ്കോയിൽ ഈ പറഞ്ഞ പോലെ കിറ്റ്കോയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
ഉണ്ടായിരുന്നത് സജിത്ത് എന്ന് പറഞ്ഞ പുള്ളി ലെഫ്റ്റനൻറ്റ് കമാൻഡർ നേവിയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആളായിരുന്നു.
ഓ, ആഹാ,
ആ, പുള്ളി ഈ പറഞ്ഞ ലൈഫിൻ്റെ പേഴ്സ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊരു കാര്യം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫിലിംസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ഇപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്.
ആ ആഹാ ആ
നമുക്ക് എപ്പോഴും ഒരു ഗോ ടു പേഴ്സൺ ആണ് പുള്ളി. ആ എൻ്റെ ഏറ്റവും നല്ല ക്ലോസ് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയ സ്ഥലങ്ങളതാണ്, ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായ സ്ഥലങ്ങളൊക്കെ അതാണ്. ആ ഓഫീസുമായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
അറ്റാച്ച്മെൻ്റ് ആണ്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മൂവിയിലേക്ക് വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് ദേവദത്താണ് എന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് പറ്റും എന്ന് പറയുന്ന അന്ന് ഈ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള അവൻ്റെ കൺവിക്ഷനിലാണ് ഇപ്പം ഞങ്ങൾ ഈ സർക്കിളിലുള്ള എല്ലാ ആൾക്കാരും ഇതിലേക്ക് എത്തിയെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
കാരണം അവനൊന്ന് ഷോർട്ട് ഫിലിം ചെയ്യാം, പൈസ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ ആ അങ്ങനെ ഒരു ധൈര്യമുണ്ട്.
ഓ പിന്നെ ഭയങ്കര സെം ഓരോ സെംബ്രേക്കിലും ഞങ്ങൾ ഓരോ ഷോർട്ട് ഫിലിം ചെയ്യാറ്.
ആ അങ്ങനെ ചെയ്യോ?
സെംബ്രേക്ക് മൂവീസ് എന്നായിരുന്നു ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഒക്കെ പേര്, സെംബ്രേക്ക് മൂവീസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താ പേര്? ഓ അടിപൊളി.
ആ അപ്പോൾ എല്ലാ പടത്തിലും ഞാൻ ക്രിയേറ്റീവ് ഹെഡ് ആയിരിക്കും, ആദർശ് പാട്ട് പാടും, ഞാനോ ഏബിളോ ലിറിക്സ് ചെയ്യും, ഇതൊക്കെ ചെയ്യും.
ആ ആ ഉം.
അപ്പോൾ ദേവദത്താണ് ഓഫ് കോഴ്സ് ആ ഒരു വഴി തിരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അല്ലെങ്കിൽ അവനെ ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ എന്തിനിപ്പോൾ ആ സിവിൽ എഞ്ചിനീയറിങ്ങിൽ ഒരു കാര്യമില്ലാതെ ഞാൻ അവിടെ പോയി ഇരിക്കേണ്ടി വന്ന ചിലപ്പോൾ ഇതിനൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഒരു ഒരാഴ്ച ബാക്കിലിരുന്ന് ശരിയായിരിക്കാം.
പിന്നെ അടുത്ത മൂവിയിലേക്ക് വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് നിഖിൽ നീലു ആണ് എനിക്ക് നമ്മുടെ വിലായത്ത് ബുദ്ധയുടെയും തെക്കൻ തല്ലേസിൻ്റെ ഒക്കെ റൈറ്ററായിട്ടുള്ള രാജേഷ് ചേട്ടനെ പരിചയപ്പെടുത്തായിരുന്നത്.
ആ പരിചയപ്പെടുത്തി തരുന്ന.
അപ്പോൾ ആ സമയത്ത് ചെല്ലുന്ന സമയത്ത് പുള്ളി സിനിമകൾ ചെയ്യുന്നുണ്ട്.
ആ
ആ സമയത്ത് ഞാൻ എഴുതുന്ന കാര്യങ്ങളെക്കുറിച്ച് പുള്ളിയാണ് എന്നോട് ഇതിൽ കൊള്ളാം, അല്ലെങ്കിൽ നമുക്ക് ഇത് നിൻ്റെ കറക്റ്റ് പാത്താണെന്ന് പറഞ്ഞ് എന്നെ ഗൈഡ് ചെയ്തത് പുള്ളിയായിരുന്നു.
ഓ ഉം.
എനിക്കിപ്പോഴും എൻ്റെ എന്താ പറയുക ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്, മെൻറ്ററാണ്. ഇത് കഴിഞ്ഞിട്ട് രാജേഷ് ചേട്ടനാണ് എനിക്ക് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന എഴുത്തുകാരനാണ് ജി ആർ ഇന്ദുഗോപൻ.
ആ ആ
ഇന്ദുഗോപൻ സാറിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ എന്തോ ഒരു ഐഡിയ പറഞ്ഞ സമയത്ത് ഇന്ദുഗോപൻ സാറിനോട് പറഞ്ഞു, ഇന്ദുഗോപൻ സാർ ഞാനത് കഥയായിട്ട് എഴുതാം, നമുക്കത് പിന്നെ സിനിമയായിട്ട് വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇന്ദുഗോപൻ സാറിൻ്റെ കൂടെ ഞാൻ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആണല്ലേ?
സ്ക്രിപ്റ്റിലും പുള്ളിയുടെ കഥകളുമായിട്ട് ഞാൻ എന്താ പറയുക കണ്ടിട്ടുള്ളതിൽ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭയങ്കര ഹ്യൂമെയിൻ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആ
ആ അപ്പോൾ ഇവർ രണ്ടുപേരും കൈൻഡ് ഓഫ് എൻ്റെ രണ്ട് ഭയങ്കര എനിക്കത് ഗുരുതുല്യരും മെൻറ്ററും ഒക്കെ ആണെങ്കിലും അതേ സമയത്ത് ഇവരെന്നെ എപ്പോഴും ഒരു സുഹൃത്ത് അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ രീതിക്കാണ് എപ്പോഴും അഭിസംബോധന ചെയ്യാറ്.
വ്യക്തിയാണ്. അ- അതെ
അതെനിക്ക് ഭയങ്കര ആ സമയത്ത് ഇവർ ഞാൻ ഈ എന്താ പറയുക ഇത് ചെയ്യുന്നത് നല്ലതാണ് അല്ലെങ്കിൽ കൊള്ളാമെന്ന റെക്കഗ്നീഷൻ എനിക്ക് ആദ്യമായിട്ട് തരുന്ന ഇവർ രണ്ടുപേരുമാണ്.
ആണ്. ആ ആ
അപ്പോൾ ഈ മെൻറ്റർഷിപ്പ് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓഫ് കോഴ്സ് ജിയോ ചേട്ടൻ, ബേസിൽ ചേട്ടനുമായിട്ടുള്ള ഇത്.
ആ
പക്ഷേ നമ്മുടെ ഭയങ്കര സ്ട്രഗിളിങ് സ്റ്റേജിൽ രാജേഷ് ചേട്ടനും ഇന്ദുഗോപൻ സാറും ഭയങ്കരമായിട്ട് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ആ ഒരുപാട് ആ, എന്താ പറയുക, ഈ ഒരു ജനറേഷനിൽ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
ആ
ഇപ്പം ഞാൻ തന്നെ കണ്ട ചില പേര് കുറേ നാളായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പേരുടെ അടുത്ത് കഥ പറയുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
ആ, എനിക്ക് പറയാനുള്ളത് കഥ ഇപ്പോൾ ഉറപ്പായിട്ടും നമ്മളിപ്പോൾ മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഒരു അറിയാം, ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രിയാണെന്ന് പുറത്തുനിന്നുള്ള ആൾക്കാർ വരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ
അതിൻ്റെ എന്താ പറയുക, മമ്മൂക്ക ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ ഒരു ഒരു എന്താ പറയുക സപ്പോർട്ടിങ് ആക്ടറിനോ ആക്ട്രസിനോ കൊടുക്കുന്ന പൈസയാണ് ഇവിടുത്തെ ബഡ്ജറ്റ് ഒരു ഒരു ഓൾ മൂവിയുടെ.
അതെ അതെ
പക്ഷെ നമ്മൾ അത് ഇപ്പോഴൊന്നുമല്ല, മമ്മൂക്ക അത് പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പ് പറഞ്ഞതാണ്.
ആ
നമ്മൾ ഈ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നല്ലൊരു കോണ്ടൻ്റുള്ള മൂവി ഉണ്ടാക്കും. അപ്പോൾ ആ കോണ്ടൻ്റാണ് നമ്മുടെ ഹൈലൈറ്റ്.
മൂവി എടുക്കും.
അപ്പോൾ ആ കോണ്ടൻറ്റ് നമ്മൾ ഇപ്പോൾ ഒരു എഴുത്തുകാരെന്ന രീതിക്ക് ഇപ്പോഴും ഇതിൻ്റെ ഒരു ഒരു റൈറ്റിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ റൈറ്റർ എന്ന് പറയുന്ന ജോബിന് മാത്രമുള്ള ഒരു ഭാഗ്യമുള്ള കാര്യമാണ്.
ആ
നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഫിനിഷ് ആയതിനു ശേഷമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. വേറെ ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിലും ആക്ടറൊക്കെ ആണെങ്കിലും നമ്മളവരെ ഹയർ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പ്രോജക്റ്റിലേക്ക് വന്നിട്ട് പിന്നെ അവരെ പണിയെടുക്കണം.
അതെ. ആ ആ
നമ്മുടെ പണിക്ക് നമ്മുടെ ആവശ്യമില്ല.
ഇല്ല.
നമ്മുടെ ഓഫ് കോഴ്സ് അത് പിന്നെ കറക്ഷൻസിനൊക്കെ വേണ്ടി വരും.
ആ ആ
പക്ഷേ ഒരു ഫൈനൽ പ്രോഡക്റ്റ് നമ്മുടെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരാളിലേക്ക് എത്തുന്നത്.
നമ്മളൊരാളുടെ അടുത്തേക്ക്
അപ്പോൾ ആ കോണ്ടൻറ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണെങ്കിലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, നമുക്ക് കണക്ഷൻസ് ഉണ്ടോ എന്നല്ലെങ്കിലും കുറച്ച് സ്ട്രഗിൾ എന്താണെങ്കിലും ഉണ്ടാവും, പക്ഷെ എത്താനായിട്ട് പറ്റും.
ഉണ്ടാവും,
അപ്പോൾ അത് ആ കൺവിക്ഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കണം.
പറ്റും.
നമ്മുടെ കോണ്ടൻറ്റ് പക്ഷേ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ യുണീക്ക് ആയിരിക്കണം, കുറച്ച് പുതിയതായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടാവണം, അത് വേണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടിപ്പിക്കൽ പഴയ പരിപാടി എടുത്ത് നമ്മൾ ടെംപ്ലേറ്റിലേക്ക് വരാതെ പുതിയതായിട്ട് എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നോട്ട് ചെയ്യും.
ആ
പിന്നെ വഴികൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഓപ്പൺ ആണ്. കൈൻഡ് ഓഫ് നമുക്കൊരാളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒക്കെ അല്ലെങ്കിൽ പോലും കുറച്ചും കൂടെയൊക്കെ എന്താ പറയുക, ആൾക്കാർ കോണ്ടൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിന് ഭയങ്കര ക്ഷാമമാണ്.
ആ ആ ആ അതെ, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക നല്ല കണ്ടന്റ്.
അപ്പോൾ ആ ഇരിക്കാം, നല്ല കോണ്ടന്റാണ് ഇപ്പോഴും ഇവിടെ എന്താ കിങ്.
ആ
അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ വാതിലുകൾ മുട്ടേണ്ടി വരും. പത്ത് തവണ മുട്ടിയ പതിനൊന്നാമത്തേൽ തുറക്കും എന്നുള്ളതെന്ന് വിചാരിക്കാന്നാണ്.
ഉം. തുറന്നു തരുമോ? ഓക്കെ.
അപ്പോൾ ആ കിട്ടുന്ന സമയത്ത് നമ്മളത് ഇമ്പ്രസ് ചെയ്യുക. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ.
കൈൻഡ് ഓഫ് വലിയ നീണ്ട കാലത്തിൻ്റെ സ്ട്രഗിളൊന്നും ഞങ്ങൾക്കോ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആർക്കും അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല.
ആ ആ
പറയുന്ന പോലെ. പക്ഷേ ഇതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല കോണ്ടന്റുള്ള ആൾക്കാരുണ്ട്.
ശരി. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ കാണിക്കുന്ന ഒരു ഒരു ഭാഗ്യം എന്ന് പറയുന്ന എലമെൻറ്റും ഒക്കെ ഉണ്ടാവുമായിരിക്കും. ബട്ട് ആ ഒരു പെർസിവറൻസ് ഉണ്ടെങ്കിൽ ഒരിടത്ത് എന്തായാലും വീഴും, അത് ഉറപ്പാണ്.
ഉണ്ടാവുമായിരിക്കും. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ അതെ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഏകദേശം ഈ കോൺവെർസേഷൻ്റെ എൻഡിലോട്ട് എത്തുവാണ്. Thank you very much ഞങ്ങളുടെ ഈ സ്പേസിലോട്ട് വന്നതിനും എൻ്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും.
okay, ഓ
എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റൊക്കെ അടിപൊളിയാവട്ടെ.
ആവട്ടെ,
ഞങ്ങളിനി അടുത്ത വർഷമോ എന്നെനിക്കറിയില്ല അതെന്നാ റിലീസ് എന്നൊന്നും, പക്ഷെ എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ആ ഉറപ്പായിട്ടും.
അടിപൊളിയാവട്ടെ. All the best.
Thank you, thank you so much. Yes.